ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കാൻ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ തീരുമാനം. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ കൂട്ടായ്മയാണ് ഇസ്രായേലിനെതിരെ സംയുക്ത യുദ്ധത്തിന് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ സിറിയ അതിർത്തിയിലെ ഗോലാൻ കുന്നിൽ നിന്ന് ഇറാഖി സായുധ സംഘടനകൾ ഇസ്രായേലിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിതമായി നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി പൗരന്മാർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. രണ്ട് ഇസ്രായേലി ഭടന്മാർ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ആഴ്ചകൾക്ക് മുൻപ് ഇറാഖിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലുമായി യുദ്ധത്തിന് നേരിട്ട് ഇറാഖ് ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ ഇറാഖിലെ ഇറാൻ അനുകൂല സായുധ ഭീകര സംഘടനകൾ ഇസ്രായേലിന് നേരെ ശക്തമായ നടപടിക്ക് തുടക്കമിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ ഒരു ഭാഗത്ത് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുകയാണ്. മറുഭാഗത്ത് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളും ഇസ്ലാമിക രാഷ്ട്രങ്ങളുമെല്ലാം ഒറ്റക്കെട്ടായുണ്ട്. ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെ, സിറിയക്കെതിരെ, ഇറാനെതിരെ, അതുപോലെ തന്നെ യമനെതിരെ ഒക്കെ തന്നെ ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു രാജ്യം ഇസ്രായേൽ. ആ ഇസ്രായേലിനെ വളഞ്ഞിട്ട് തീർക്കുക, ഇതാണ് കിട്ടിയ അവസരം. ഇനി ഇസ്രായേലിനെ തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചരിത്രത്തിൽ ഒരു കാലത്തും ഇസ്രായേലിനോട് ഏറ്റുമുട്ടി പൊരുതി നിൽക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരവാദത്തിന് നിലനിൽപ്പ് വേണമെങ്കിൽ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ഇതോടുകൂടി അവസാനിക്കണമെന്നാണ് ഇറാന്റെ ആവശ്യം. അതിനുള്ള മുൻകരുതലുകളാണ് ഇറാഖിനെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയടക്കം ഹൂതികളടക്കം ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകളെയും മുൻനിർത്തി ഇറാൻ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ ഇസ്രായേലിനെ എങ്ങനെയും ആക്രമിച്ച് നശിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ പരമമായ ലക്ഷ്യമെന്ന് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം. അതിനുവേണ്ടി സംയുക്ത രാജ്യങ്ങളുടെ ഒരു ഏകോപന സമിതി രൂപീകരിക്കണം. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇസ്രായേലിന്റെ ശത്രു രാജ്യങ്ങളായ എല്ലാവരുടെയും സഹായം തേടണം. അതിനുവേണ്ടി ഇറാൻ മുൻകൈയെടുത്തിറങ്ങണമെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഇതിന് ഇറാൻ പാർലമെന്റ് അനുമതി നൽകിയതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഇതിന് പിന്നാലെയാണ് ഇറാഖിലെ ഇറാൻ അനുകൂല സായുധ സംഘടന ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയത്. ഇസ്രായേലിലേക്ക് ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു അവർ ആക്രമണം നടത്തിയത്. ഇതിൽ രണ്ട് ഇസ്രായേലി ജവാന്മാർ, ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇരുപത്തിനാലോളം സാധാരണക്കാരായ ഇസ്രായേലി പൗരന്മാർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ള വിവരവും ഇസ്രായേലിലെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ കാര്യം വ്യക്തമാണ്. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ ആക്രമണം ശക്തമായി ഇസ്രായേലിലേക്കുണ്ടാകുന്നു. ഇസ്രായേലിനെ വളഞ്ഞിട്ടാക്രമിക്കുകയാണ്. നാലു ഭാഗത്തു നിന്നും ഇസ്രായേൽ എന്ന രാജ്യത്തിന് നേരെ ആക്രമണം സുശക്തമാക്കുകയാണ് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ. ഗാസയിൽ നിന്നും ഹമാസിന്റെ ആക്രമണം ഉണ്ടാകുന്നു. ഗാസയിൽ ഹമാസിന്റെ ശക്തി ഏറെക്കുറെ പൂർണ്ണമായും ക്ഷയിച്ച അവസ്ഥയാണ്. കഴിഞ്ഞ മണിക്കൂറിലും ഗാസയിലെ മധ്യ ഗാസയിലെ ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. അതിൽ അഞ്ച് ഹമാസ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. അവിടെ ഹമാസ് തലയുയർത്തുന്ന സാഹചര്യം ഉണ്ടായാൽ അവിടേക്കൊക്കെ ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണങ്ങൾ നിരന്തരമായി ഉണ്ടാകുന്നുണ്ട്. മറുഭാഗത്ത് ഹിസ്ബുള്ളക്കെതിരെ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകളായി തുടരുന്ന ആക്രമണം ഓരോ മണിക്കൂറിലും ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. തെക്കൻ ലെബനന്റെ വിവിധ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള സ്ഥാപിച്ചിട്ടുള്ള ബങ്കറുകൾ, ഹിസ്ബുള്ള ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഭൂഗർഭ തുരങ്കങ്ങൾ, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ, ആയുധ കേന്ദ്രങ്ങൾ, അതുപോലെ റോക്കറ്റ് ലോഞ്ച് സ്റ്റേഷനുകൾ ഒക്കെ തന്നെ നശിപ്പിക്കുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തോടുകൂടി കരയാക്രമണവും അതിനു മുന്നോടിയായി വ്യോമാക്രമണവും നിരന്തര നിരന്തരമായി നടത്തുകയാണ് ഇസ്രായേലി സേന. ഇറാനിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് എത്തുന്നു എന്നുള്ള വിവരം ഇസ്രായേലിന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് സിറിയൻ അതിർത്തി വഴിയാണ് ആ ആയുധങ്ങൾ എത്തുന്നത്. ആ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കാതിരിക്കാനുള്ള എല്ലാ സന്നാഹങ്ങളും മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഈ ആയുധങ്ങൾ എത്താൻ സാധ്യതയുള്ള അതിർത്തികളിലെ ഇടനാഴികളൊക്കെ തന്നെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ചെയ്യുന്നത്. അങ്ങനെ ഹിസ്ബുള്ളയെ ഒറ്റപ്പെടുത്തുക, നേരത്തെ ഗാസയിൽ ഹമാസിനെ ഒറ്റപ്പെടുത്തിയതുപോലെ ഹിസ്ബുള്ളയും ഒറ്റപ്പെടുത്തുക, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കാതെ, സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കാതെ ഹിസ്ബുള്ള ഒറ്റപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായാൽ ഹിസ്ബുള്ളയെ ആക്രമിച്ച് കീഴടക്കാൻ എളുപ്പമാണെന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാം. നേരത്തെ തന്നെ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാല പൂർണ്ണമായി ഇസ്രായേൽ സേന തകർത്തിരുന്നു. അന്ന് ഹിസ്ബുള്ളയുടെ ആയുധശേഷിയുടെ അറുപത് ശതമാനത്തോളം നശിപ്പിച്ചുവെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ വക്താവ് തന്നെ വ്യക്തമാക്കിയതാണ്. അതിന് പിന്നാലെയും സിറിയയിലൂടെ, സിറിയൻ അതിർത്തിയിലൂടെ ഇറാനിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചിരുന്നുവെന്ന് ഇസ്രായേൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം ഇറാനിൽ നിന്ന് പറന്നുയർന്ന ഒരു വിമാനം, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങളുമായി എത്തിയ ഒരു വിമാനം ആകാശമാർഗത്ത് വെച്ച് തന്നെ തിരിച്ചുവിടാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞിരുന്നു. വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ആ വിമാനത്തിന് കൃത്യമായ സന്ദേശം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നൽകി. നിങ്ങൾ ഇനി മുന്നോട്ട് പറക്കുകയാണെങ്കിൽ ആ വിമാനത്തെ ഇസ്രായേലി സേന ആക്രമിക്കുമെന്നായിരുന്നു ആ മുന്നറിയിപ്പ്. തൊട്ടു പിന്നാലെ ആ വിമാനം വന്ന വഴി ടെഹ്റാനിലേക്ക് തന്നെ തിരികെ പോയി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ ഈ വിമാനം ടെഹ്റാനിൽ നിന്ന് പറന്നുയർന്നത് ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമായ ആയുധങ്ങളുമായിട്ടാണെന്ന് മൊസാദ് കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഈ ഇസ്രായേലി സേനയുടെ ഈ നടപടി. അങ്ങനെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ നാല് വശത്തു നിന്നും ഒറ്റപ്പെടുത്തുകയാണ് ഇസ്രായേൽ ലക്ഷ്യം. മറുഭാഗത്ത് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളാകട്ടെ എങ്ങനെയും ഇസ്രായേലിനെ തീർക്കുക, ഇസ്രായേലിനെ പരമാവധി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒറ്റക്കെട്ടായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഹൂതികൾ ചെങ്കടലിൽ വലിയ ആക്രമണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം ചെങ്കടലിലൂടെ കടന്നുപോയ ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചരക്ക് കപ്പലിനെ പൂർണ്ണമായും നശിപ്പിക്കുകയായിരുന്നു ഹൂതികൾ ചെയ്തത്. അതിന് അമേരിക്കയുടെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അമേരിക്കയുടെ നാവികസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തിയ ഒരു ആക്രമണത്തിൽ ഹൂതികളുടെ പതിനഞ്ച് കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് അമേരിക്ക തന്നെ വ്യക്തമാക്കുന്നു. ഹൂതികളുടെ ഹൂതികളുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളായ പതിനഞ്ചിടങ്ങളിലേക്കാണ് അമേരിക്കയുടെ ആക്രമണമുണ്ടായത്. ആ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അമേരിക്കൻ സേന തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയുമായി അമേരിക്കയും ഫ്രാൻസും ഒക്കെ കൂടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏതെങ്കിലും തരത്തിൽ ഇറാനോ ഇറാഖോ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി രംഗത്തിറങ്ങുമെന്ന് കൃത്യമായി അറിയാം. അതേസമയം ഇറാനിലേക്ക് ശക്തമായ ആക്രമണം നടത്താനുള്ള പദ്ധതികൾ ഏറെക്കുറെ ഇസ്രായേൽ രൂപീകരിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരം പുറത്തു വരുന്നു. ആദ്യഘട്ടത്തിൽ ഇറാനിലെ എണ്ണപ്പാടങ്ങൾ ലക്ഷ്യമിടുന്നു. അതിന് പിന്നാലെ വീണ്ടും വീണ്ടും പ്രകോപനമുണ്ടായാൽ ഇറാന്റെ ആണവായുധ ശേഖരത്തിനെ തന്നെ തീർക്കാനുള്ള വമ്പൻ ലക്ഷ്യത്തിലൂടെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന കടന്നു പോകുന്നത്.